കനത്ത മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പുഴയ്ക്ക് കുറുകെയുള്ള പാലം ഒഴുകിപ്പോയപ്പോൾ അതിനു പകരമായി മറ്റൊരു പാലം നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ചിറ്റാരിപ്പറമ്പ് പന്നിയോട് പ്രദേശവാസികൾ. എടയാർ വിഷ്ണു ക്ഷേത്രത്തിന് സമീപമുണ്ടായിരുന്ന കോൺക്രീറ്റ് പാലമാണ് കഴിഞ്ഞ മാസമുണ്ടായ കനത്ത മഴയിൽ തകർന്നു വീണത്. പാലമുണ്ടായിരുന്ന സ്ഥലത്ത് നിന്നും 100 മീറ്റർ മാറിയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തൂക്കുപാലം നിർമ്മിക്കുന്നത്.
പാലം തകർന്നതിനെ തുടർന്ന് നരിക്കോട് മല, വാഴമല, ചെന്നപ്പൊയിൽ മല പ്രദേശവാസികളാണ് ഒറ്റപ്പെട്ടു പോയത്. ഇവർക്ക് പ്രധാന ടൗണായ കണ്ണവത്തെത്തണമെങ്കിൽ 5 കിലോമീറ്റർ അധിക ദൂരം സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. സ്കൂൾ കുട്ടികളടക്കം നിരവധി പേരാണ് ദുരിതമനുഭവിക്കുന്നത്. ഇതേക്കുറിച്ച് പ്രദേശവാസി പറയുന്നത് ഇങ്ങനെ.
ഇത് ജൂലൈ 30-നുണ്ടായ ഉരുൾപൊട്ടലിലൂടെ നമ്മളെ നടപ്പാലം പോയിരിക്കുകയാണ്. അപ്പോൾ പന്നിയോട് പ്രദേശത്തുള്ളവരൊക്കെ ഇപ്പോൾ ഒറ്റപ്പെട്ട് കഴിയുകയാണ്. പിന്നെ ഇവിടെ 112-ഓളം വീടുകളും പിന്നെ 500-ഓളം ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ് പന്നിയോട് പ്രദേശം. പന്നിയോട് പ്രദേശത്തിപ്പോൾ പോകാനായിട്ട് ഒരു പാലവും ഇല്ല. അപ്പോൾ കുട്ടികളൊക്കെ 100-ലധികം കുട്ടികളുണ്ട് ഈ സ്കൂളിലൊക്കെ പോകുന്നവർ. അവരും പിന്നെ പണിക്ക് പോകുന്നവരും ജോലിക്ക് പോകുന്നവരും അവരൊക്കെ ഇപ്പോൾ 5 കിലോമീറ്ററൊക്കെ നടന്ന് കണ്ണവം ടൗണിലൊക്കെ എത്തിയിട്ടാണ് വാഹനങ്ങളിലൊക്കെ പോകുന്നത്. അതുകൊണ്ട് ഇത്രയും ബുദ്ധിമുട്ടുകൾ ആയതുകൊണ്ടും പിന്നെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകേണ്ടത് കൊണ്ടും നമ്മളിപ്പോൾ പുതിയൊരു താൽക്കാലികമായിട്ടുള്ളൊരു പാലം നാരായണത്ത് അമ്പലത്തിന് കുറുകെയായിട്ട് കെട്ടുന്നുണ്ട്.
1992-ൽ നിർമ്മിച്ച കോൺക്രീറ്റ് നടപ്പാലമാണ് മഴയിൽ ഇല്ലാതായത്. ഇതിനു പകരമായി ഇരുമ്പ് പൈപ്പും മറ്റും ഉപയോഗിച്ചുള്ള തൂക്കുപാലമാണ് നിർമ്മിക്കുന്നത്.
ഇപ്പം നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് വെച്ചാൽ ഈ ഒരു കമ്പിപ്പാലം ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം കഴിഞ്ഞ തവണ ഈ നമ്മുടെ തോട്ടത്തിലൊക്കെ മുള പൂത്തത് കാരണം നീളമുള്ള മുള കിട്ടാനും നടുക്കൊരു താങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രയാസം നമുക്കുണ്ട്. നടുക്കെന്തെങ്കിലും താങ്ങ് കൊടുത്താൽ മാത്രമേ ഈ ഒരു മുളപ്പാലം വെക്കുന്നതാണെങ്കിൽ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കമ്പിപ്പാലം ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ ആദ്യം റോപ്പാണ് ഉദ്ദേശിച്ചത്. എന്നാലും നമ്മളെ സാമ്പത്തികത്തിൽ അത് ഒതുങ്ങാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു അതിന് കുറച്ചും കൂടി ചുരുങ്ങിയത് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരുടെയും പിന്നെ നാട്ടുകാരുടെ എല്ലാ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു പാലം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് പാലം നിർമ്മിക്കാനുള്ള പ്രവൃത്തിക്കായി ഇവിടെ എത്തിയത്. വാഹന സൗകര്യമുള്ള കോൺക്രീറ്റ് പാലം നിർമ്മിക്കണമെന്ന പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യവും നടപ്പിലായില്ല. വാഹനയോഗ്യമായ പാലവും പന്നിയോട് ചങ്ങലഗേറ്റ് റോഡും അടിയന്തരമായി അധികൃതർ നിർമ്മിച്ചു തരണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. Gramika news, Koothuparamba.